നമസ്കാരം. നമ്മൾ മലയാളികൾ പണ്ടേ ഇങ്ങനെയാണ്. നമുക്ക് രാജ്യസ്നേഹം കുറവാണ്. രാജ്യത്ത് എന്ത് സംഭവിച്ചാലും നമുക്ക് വിഷയമല്ല. നമുക്കത് വാർത്തയാക്കണമെങ്കിൽ അത് രാജ്യത്തിനെതിരാവണം. ഇത്തരത്തിലൊരു മാനസിക നിലയുള്ള സമൂഹം ലോകത്തെവിടെയെങ്കിലുമുണ്ടോ എന്ന് സംശയമാണ്. ദേശസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് സംഖ്യയായി മാറും. ദേശസ്നേഹത്തെക്കുറിച്ച് പറയാൻ പാടില്ല, രാജ്യസ്നേഹത്തെക്കുറിച്ച് പറയാൻ പാടില്ല. രാജ്യത്തിൻ്റെ പ്രതിസന്ധി, അതിർത്തി നഷ്ടപ്പെടുന്ന സാഹചര്യം, യുദ്ധത്തിൽ പരാജയപ്പെടുന്ന അവസ്ഥ, ഇതൊക്കെയാണ് നമുക്ക് വാർത്ത. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ രാജ്യത്ത് പ്രധാനപ്പെട്ട പല സംഭവങ്ങളുമുണ്ടായി. നമ്മൾ അതേക്കുറിച്ചൊന്നും വേവലാതിപ്പെട്ടേയില്ല. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു സൂപ്പർ സ്റ്റാർ. രാഹുലിൻ്റെ പിന്നാലെ നടന്നതുകൊണ്ട് നമ്മൾ രാജ്യം അഭിമാനകരമായ നേട്ടം കൈവരിച്ചതുപോലും അറിയാതെ പോയി. ഞാനിത് പറയുന്നത് സുപ്രധാനമായ മൂന്ന് കാര്യങ്ങളെ ഒരുമിച്ച് പറയുന്നതിന് മുന്നോടിയായാണ്. ഈ വാർത്തകൾ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു പ്രത്യേകതരം രാജ്യസ്നേഹ ഫീലുണ്ടായി. ഭാരതത്തിൻ്റെ വളർച്ച, വികസനം, നേട്ടം ഇവയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരുതരം കുളിർമയുണ്ടാവാറുണ്ട്. പെട്ടെന്ന് എൻ്റെ വിദ്യാർത്ഥി കാലം ഞാൻ ഓർത്തു പോവുകയാണ്. അന്ന് നമുക്ക് വലിയ രാജ്യസ്നേഹത്തിൻ്റെ അനുഭവങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ സാധാരണ സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു, ആകപ്പാടെ നമുക്കറിയാവുന്ന ജനഗണമന മാത്രമാണ്. പിന്നെ സേവനവാരം നടത്തും, സ്വാതന്ത്ര്യദിനാഘോഷം നടത്തും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള ചരിത്രബോധമുണ്ടാവും എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ രാജ്യസ്നേഹം സമ്മാനിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടാവാറില്ല. എങ്കിൽ പോലും അക്കാലത്ത് ചില പരിപാടികൾ കേൾക്കുന്ന ദേശഭക്തി ഗാനങ്ങൾ മനസ്സിൽ കുളിർമയുണ്ടാക്കാറുണ്ട്. ഞാൻ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിച്ചു. കത്തോലിക്ക വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പല സംഘടനകളിൽ ഒന്നാണ് ചെറുപുഷ്പ മിഷൻ ലീഗ്. India സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാലായിലെ ഭരണങ്ങാനത്തൊരു വൈദികൻ രൂപം കൊടുത്തതാണ് ചെറുപുഷ്പ മിഷൻ ലീഗ്. അതിൻ്റെ ഒരു ആന്തമുണ്ട്, അതായത് അതിൻ്റെ ഒരു പാട്ടുണ്ട്. ആർ എസ് എസ്സുകാരുടെ ഗണഗീതം പോലെ ചെറുപുഷ്പ മിഷൻ ലീഗിനെ ഒരു ആന്തമുണ്ട്. ആ ആന്തത്തിൻ്റെ ആദ്യത്തെ വരികൾ അന്നേ പതിച്ചുപോയി. ഭാരതത്തിൽ സുവിശേഷ വേല പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ചുള്ളതാണ്. പക്ഷെ അതിൻ്റെ ആദ്യത്തെ വല്ലാത്ത ദേശസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. ഭാരതമേ നിൻ രക്ഷ നിൻ മക്കളിൽ, ആർഷപൂവനമേ നിൻ ശാന്തി നിൻ കൈകളിൽ, സോദരരെ കൈകൾ കോർത്തു മുന്നേറുവിൻ, സത്യകാഹളം മുഴക്കി മുന്നേറുവിൻ എന്ന് പറഞ്ഞാണ് ഈ പാട്ട് തുടങ്ങുന്നത്. ഇതൊരു ക്രൈസ്തവ ഗാനത്തിൻ്റെ തുടക്കമാണ്. പക്ഷെ ആ ഭാഗത്തെ ദേശസ്നേഹം, രാജ്യസ്നേഹം എന്നെ അന്നും ത്രസിപ്പിച്ചിരുന്നു. ഇന്നും അത് മനസ്സിലിങ്ങനെ മായാതെ കിടക്കും. ഈ ഒരു ദേശസ്നേഹ സ്പിരിറ്റ് നമുക്കുണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോവില്ല. ആദ്യത്തെ സന്തോഷ വാർത്ത, നമ്മുടെ മാതൃഭൂമി, അതേ നമ്മുടെ ഭാരതം ആഭ്യന്തരമായി സ്വന്തമായി നമ്മളൊരു വ്യോമ സുരക്ഷാ സംവിധാനം വളർത്തിയെടുത്തു എന്നതാണ്.
അത് ചെറിയ കാര്യമല്ല. മോദി ഇതേക്കുറിച്ചുള്ള സൂചന പറഞ്ഞിരുന്നു. മിഷൻ സുദർശന ചക്ര എന്ന് മോദി വിശേഷിപ്പിച്ചിരുന്നു. ഈ സുദർശന ചക്ര പദ്ധതിയുടെ ആദ്യ ഭാഗം പൂർത്തിയായിരിക്കുന്നു. അത് വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. ചെറിയ സംവിധാനമല്ല. റഷ്യയെ ആശ്രയിച്ചായിരുന്നു നമ്മൾ മുമ്പോട്ട് പോയിരുന്നത്. വളരെ കരുത്തുറ്റ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡ്. ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിലാണ് നമ്മുടെ രാജ്യം നിലനിന്നതും പാകിസ്ഥാൻ നിലം പരിശാക്കിയതും. മാത്രമല്ല, ഒരു വിളിപ്പാടകലെ നമുക്ക് ഇസ്രായേലിൻ്റെ അയൺ ഡോമുണ്ട്. ഇത് രണ്ടുമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കരുത്തെങ്കിലും നമ്മുടേതായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നത് ഭാരതത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. ദീർഘകാലത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളതിൽ വിജയിച്ചിരിക്കുന്നു. അത് ശനിയാഴ്ച ഒഡീഷ തീരത്തെ കടലിൽ വിജയകരമായി പരീക്ഷിച്ചു, വിജയിച്ചിരിക്കുന്നു. അത് വളരെ അഡ്വാൻസ്ഡ് സാങ്കേതിക വിദ്യകളുള്ള എല്ലാ തരത്തിലുള്ള long time and short time ശത്രുക്കളെയും വിമാനങ്ങളെയും മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് തകർക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ പൂർണ്ണമായും വിജയിച്ചത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ട്വീറ്റ് ചെയ്യുകയായിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ടു. Integrated air defence weapon system അല്ലെങ്കിൽ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഈ വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. അമേരിക്കയും ചൈനയും റഷ്യയും ഇസ്രയേലുമൊക്കെ ആശ്രയിക്കുകയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ നമ്മുടേതായ രീതിയിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ കൂടുതൽ ഏത് പ്രതിരോധ ഇടപാടിന് പോയാലും മേക്ക് India പ്രോജക്റ്റ് കൂടി അതിൻ്റെ ഭാഗമാക്കും. നമ്മുടെ രാജ്യത്ത് കൂടി നിർമ്മിച്ചാൽ മാത്രമേ അത് പൂർത്തിയാവൂ എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. അല്ലാതെ നമ്മൾ വിദേശത്തു നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നാൽ അതേ സാധനം അവർ മറ്റുള്ളവർക്ക് കൊടുക്കാം ഒന്ന്, രണ്ട് അവർ തരാതിരുന്നാൽ നമ്മൾ കുഴപ്പത്തിലാവും. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ വിദേശ പ്രതിരോധ സംവിധാനത്തെ ആശ്രയിക്കുന്നതിനൊപ്പം നമ്മൾ കൂടി അത് ചെയ്യണം എന്നുള്ള വാശിയുണ്ട്. അങ്ങനെയാണ് ഡി ആർ ഡി I ഉത്തരവാദിത്വം ഏറ്റെടുത്തതും ദീർഘകാലത്തെ ഗവേഷണത്തിന് ശേഷം അത് ഫലപ്രദമായി പൂർത്തിയാക്കിയതും. താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ മുതൽ വളരെ വേഗത്തിൽ പറക്കുന്ന വിമാനങ്ങൾ വരെ തിരിച്ചറിയാനും തകർക്കാനും നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിയുമെന്ന് പരീക്ഷണം തെളിയിച്ചു. സി ഫോർ എന്ന കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് ഇത് നിയന്ത്രിക്കുന്നത്. അത് ഇവിടെ നിന്നുകൊണ്ട് കൃത്യമായി നിയന്ത്രിക്കുക. ഈ സെന്ററിൽ ഇരുന്നു കൊണ്ട് ഏത് ശത്രു വിമാനത്തെയും കണ്ടെത്താനുള്ള ശേഷിയുണ്ട്. ഈ കൺട്രോളിൽ ഡ്രോണുകളെ തകർക്കാൻ അതിന് കഴിയും. ഡിഫൻസ് റിസർച്ച് ആൻഡ് development ലബോറട്ടറിയാണ് ഈ കൺട്രോൾ സെന്റർ വികസിപ്പിച്ചെടുത്തത്. വലിയൊരു സംയുക്തമായ ഒരു സംവിധാനമായിരുന്നു, വലിയ വിജയമായി. ഇതിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, surface to air missile system. ഏതെങ്കിലും കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുത്തുവിടുന്ന മിസൈലുകൾ അല്ലെങ്കിൽ ബോംബുകൾ, ഇവയെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനും തകർക്കാനും നിർവീര്യമാക്കാനുമുള്ള സംവിധാനമാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് Advanced Very Short Range Air Defence System. താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളെയും അത്തരത്തിലുള്ള ചെറിയ സംവിധാനങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. പലപ്പോഴും നമ്മൾ ദൂരെ നിന്ന് ആകാശത്തെ കൂടി വരുന്നതിനെ കണ്ടെത്തുന്നതിനേക്കാൾ പ്രയാസം വളരെ താഴ്ന്നു പറക്കുന്നവയെ തിരിച്ചറിയാനാണ്. താഴ്ന്നു പറക്കുന്നവയെ തിരിച്ചറിയുക, അങ്ങനെ തകർക്കുക എന്നതാണ് രണ്ടാമത്തേത്. അതാണ് അഡ്വാൻസ്ഡ് വെരി ഷോർട്ട് റേഞ്ച് എന്ന് പറയുന്നത്. മൂന്നാമത്തേത് High Power Laser Based Directed Energy Weapon. പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശേഷി എന്ന് പറയുന്നത്. അത് ലേസർ ബേസ്ഡ് ടെക്നോളജിയാണ്. ഏത് മാരകായുധങ്ങളെയും അതിശക്തമായി നേരിടാനും നിർവീര്യമാക്കാനും അതിന് കഴിയും. ഈ മൂന്ന് സംവിധാനങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കിലോമീറ്ററിനെ കുറിച്ച് വ്യക്തതയൊന്നും ഇതുവരെ വന്നിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ ഈ വിധമായ വ്യോമ പ്രതിരോധ സംവിധാനം വളർത്തിയെടുക്കുകയും അത് വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിലെ വലിയൊരു നാഴികക്കല്ലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അയൺ ഡോമിനെയും എസ് ഫോർ ഹൺഡ്രഡിനെയും ഒക്കെ മറികടക്കുന്ന സാങ്കേതിക വിദ്യ India വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിനിയും സമയമെടുക്കും. അത്തരമൊരു പ്രഖ്യാപനമാണ് ചെങ്കോട്ടയിൽ മോദി നടത്തിയത്. ഇത് വളരെ ആവേശകരമായ ഒരു വാർത്തയാണ്. ഏതൊരു രാജ്യസ്നേഹിയെയും ആവേശം കൊള്ളിക്കേണ്ട ഒരു വാർത്തയാണ്. രണ്ടാമത്തേത് ഗഗൻയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ ഒരു വിവരമാണ്. നമുക്കറിയാം, ഗഗൻയാൻ ബഹിരാകാശ പദ്ധതി മൂന്ന് പേരെ India ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഭൂമി കടന്ന് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ഭ്രമണപഥത്തിലേക്ക് ഇന്ത്യയുടെ ബഹിരാകാശ പേടകം പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ മൂന്ന് ഇന്ത്യക്കാരുണ്ടാവും. ഈ മൂന്ന് ഇന്ത്യക്കാരെയും പകരക്കാരെയും ഒക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നടി ലെനയുടെ ഭർത്താവ് പ്രശാന്ത് നായർ അതിലൊരാളാണ്. അതിൽ മറ്റൊരാളാണ് ശുഭാംശു ശുക്ല. ശുഭാംശു കഴിഞ്ഞ ദിവസം നാസയുടെ പദ്ധതിയുടെ ഭാഗമായി പോയിട്ട് വന്നു. ഇന്റർനാഷണൽ സ്പേസ് സെന്ററിൽ പോയി കാലുകു ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മ റഷ്യൻ പേടകത്തിന്റെ ഭാഗമായി പണ്ട് പോയിരുന്ന ആദ്യത്തെ യാത്ര അതായിരുന്നു. രണ്ടാമത് ശുഭാംശു ശുക്ല പോയി. പ്രശാന്ത് നായരാണ് അടുത്തയാൾ. ഈ പ്രശാന്തും ശുഭാംശു അടക്കമുള്ള മൂന്ന് പേർ ഇന്ത്യയുടെ ബഹിരാകാശ പേടകത്തിൽ ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ബഹിരാകാശ സഞ്ചാരം നടത്താനുള്ള തീവ്രമായ പരിശീലനത്തിലും ഗവേഷണത്തിലും ശ്രമങ്ങളിലുമൊക്കെ ഏതാണ്ട് പൂർത്തിയായി. നമുക്ക് ഏതു നിമിഷവും പറന്നുയരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടം തിരിച്ചു വരവാണ്. ബഹിരാകാശത്തേക്ക് പോയിട്ട് പേടകത്തിൽ ആളുകൾ തിരിച്ചു വരുമ്പോൾ എങ്ങനെ ലാൻഡ് ചെയ്യും? ഭൂമിക്ക് പുറത്ത് നാനൂറ് കിലോമീറ്റർ ഭ്രമണപഥത്തിലേക്കാണ് യാത്ര. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ അപകടമില്ലാതെ ലാൻഡ് ചെയ്യണം. അതാണ് എക്കാലത്തും ഏറ്റവും വലിയ കുഴപ്പം. കൽപ്പന ചൗളയൊക്കെ മരിച്ചു പോയത് ഈ തിരിച്ചു വരവിലാണ്. ഈ തിരിച്ചു വരവാണ് ഏറ്റവും കൂടുതൽ ജാഗ്രതയോടെ കാത്തിരിക്കുന്നത്. ആ തിരിച്ചുവരവ് ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ്പ് ടെസ്റ്റ്, അത് നമ്മൾ വിജയിച്ചു എന്നതാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയ്ക്ക് സമീപം ബംഗാൾ ഉൾക്കടലിലായിരുന്നു ഈ എയർ ഡ്രോപ്പ് നമ്മൾ നടത്തിയത്. വ്യോമസേനയും കരസേനയും തീരദേശ സേനയും ഈ പദ്ധതി വിജയകരമായി പരീക്ഷിച്ചത്. നമ്മൾ ബഹിരാകാശത്തേക്ക് പോകുന്ന പേടകത്തിന് സമാനമായ അത്രയും ഭാരമുള്ള ഒരു പേടകം ഇന്ത്യയുടെ ചീനൂക്ക് ഹെലികോപ്റ്ററിൽ ഉയർത്തിക്കൊണ്ട് പോവുകയാണ്. ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ പേടകം, അത്രയുമാണ് ബഹിരാകാശത്തേക്ക് പോകുന്ന ഗഗൻയാൻ പേടകത്തിൻ്റെ ഭാരം. നാലായിരത്തി അഞ്ഞൂറ് കിലോ തൂക്കമുള്ള ഗഗൻയാൻ പേടകത്തിന് സമാനമായ ഒരു പേടകം ഏതാണ്ട് നാല് കിലോമീറ്റർ മുകളിൽ വരെ കൊണ്ടുപോയി ചീനൂക്ക് ഹെലികോപ്റ്റർ. എന്നിട്ട് അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. ഈ ഡ്രോപ്പ് ചെയ്യുന്നത് പലതരം പാരഷൂട്ടുകളിൽ ഇത് കുഴപ്പമില്ലാത്ത തരത്തിൽ നിയന്ത്രിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കുക, കടലിലിറക്കുക എന്ന ലക്ഷ്യമാണ് പൂർത്തിയായത്. ഇങ്ങനെയാണ് ഗഗൻയാൻ പേടകം വരേണ്ടത്. ആ ഗഗൻയാൻ പേടകം വളരെ ഉയരത്തിൽ നിന്ന് നാല് കിലോമീറ്റർ വന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. വളരെ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ ഇടുന്നു, നാല് കിലോമീറ്റർ ദൂരത്തിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. അത് ഈ പാരഷൂട്ടുകളുടെ സഹായത്തോടെ കുഴപ്പമില്ലാതെ നമുക്ക് കടലിൽ ലാൻഡ് ചെയ്യിപ്പിക്കാൻ സാധിച്ചു. അത് വലിയ വിജയമായി വിലയിരുത്തപ്പെടുന്നു. ഗഗൻയാൻ ഗവേഷണ പദ്ധതിയുടെ ഒരു നാഴികക്കല്ലായി അതിൻ്റെ അവസാനത്തെ ഈ പരീക്ഷണ വിജയം മാറുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ മാത്രമേ ഈ ദേശസ്നേഹത്തിൻ്റെ വീഡിയോ പൂർത്തിയാവൂ. അത് ഒക്ടോബർ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കശ്മീരിലെ ഒരു വ്യോമതാവളത്തെക്കുറിച്ചാണ്. സമുദ്രനിരപ്പിൽ നിന്നും പതിമൂവായിരത്തി എഴുന്നൂറ് അടി പൊക്കമുള്ള ന്യോമ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ, കശ്മീരിലെ ലഡാക്കിലെ ഒരു ഗ്രാമം, കിഴക്കൻ ലഡാക്കിലെ ഒരു ഗ്രാമമാണ് ന്യോമ. അവിടെ India ഒരു വ്യോമതാവളം നിർമ്മിച്ചു. ഇന്ത്യയുടെ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ വലിയ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ബോർഡർ റോഡ് ഓർഗനൈസേഷനെ വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. മോദി സർക്കാർ വന്നതിന് ശേഷം വലിയ പ്രാധാന്യമുണ്ട്. അതിർത്തിയിൽ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് അതിർത്തിയിൽ വികസനമൊന്നും വേണ്ട എന്നതായിരുന്നു. കാരണം അത് കൂടുതൽ അപകടമുണ്ടാക്കും എന്നായിരുന്നു. പക്ഷേ ചൈന മറുവശത്ത് അതിർത്തി മുഴുവൻ വലിയ സംവിധാനങ്ങൾ ഒരുക്കി. India വളരെ പിറകിലായിരുന്നു. ഇപ്പോൾ വളരെ വേഗതയിൽ border road organisation B R O വലിയ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ ഹൈവേകളും റോഡുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി വ്യോമയിൽ ഒരു വ്യോമത്താവളം സ്ഥാപിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരം എന്ന് പറയുന്നത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തെ പൊന്മുടിയും കോട്ടയം ഇടുക്കി അതിർത്തിയിലുള്ള വാഗമണ്ണുമൊക്കെ മൂവായിരത്തി അറുന്നൂറ് അടി മാത്രം ഉയരത്തിലാണ്. മൂന്നാറ് പോലും ഏതാണ്ട് അയ്യായിരം ആറായിരം അടി ഉയരത്തിലാണ്. അത് വെച്ച് നോക്കുമ്പോൾ വേണം പതിമൂവായിരത്തി എഴുന്നൂറ് അടിയുടെ വലിപ്പം അറിയാൻ. ആ പതിമൂവായിരത്തി എഴുന്നൂറ് അടിയിൽ നമ്മളൊരു വ്യോമതാവളം സ്ഥാപിച്ചിരിക്കുന്നു. അത് പൂർത്തിയായിരിക്കുന്നു. ആ വ്യോമതാവളത്തിലേക്ക് നമ്മുടെ റഫേൽ വിമാനമടക്കം ഏത് യുദ്ധവിമാനങ്ങൾക്കും വന്നിറങ്ങാം, എത്ര സൈനികർക്കും വന്ന് ലാൻഡ് ചെയ്യാം.
അതായത് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നമുക്ക് എത്രയും വേഗം അവിടെ സൈനികരെ എത്തിക്കാൻ, സൈനികർക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കാൻ, ആയുധങ്ങൾ എത്തിക്കാൻ നമുക്ക് കഴിയുന്ന തരത്തിലുള്ള ഒരു വ്യോമതാവളത്തിൻ്റെ നിർമ്മാണമാണ് പൂർത്തിയായിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ മാത്രമേ അവിടെ നിന്ന് ചൈനീസ് അതിർത്തിയിലേക്കുള്ളൂ. രണ്ട് വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. അത് പൂർത്തിയായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ മോദി അത് രാഷ്ട്രത്തിന് തുറന്നു കൊടുക്കുകയാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിലെ നിർണായകമായിരുന്ന നാഴികക്കല്ലാണ്. കശ്മീരാണ് നമ്മുടെ ഒരു വലിയ കുഴപ്പം പിടിച്ച സ്ഥലമെന്ന് ഓർക്കണം. ഇത് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ വ്യോമതാവളമാണ്. ഏറ്റവും ഉയരം കൂടിയത് India യിൽ തന്നെയാണ്. ലഡാക്കിലെ ദൗലത് ബെഗ് ഓൾഡ് എന്ന് പറയുന്ന വ്യോമതാവളമാണ്. അത് പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പതാണ്. മറ്റ് രണ്ടെണ്ണം പതിനാലായിരം അടിയോളം വരും. അത് രണ്ടും ടിബറ്റിലാണ്, ചൈനയുടേതാണ്. നാലാമത്തെ ഏറ്റവും വലിയ വ്യോമതാവളമാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വ്യോമതാവളം വലിയ സുരക്ഷയാണ് രാജ്യത്തിന് വാഗ്ദാനം നൽകുന്നത്. ഒരു അടിയന്തര സാഹചര്യത്തിൽ എത്രയും വേഗം സൈനികർക്ക് അവിടെ എത്താൻ കഴിയുന്ന, ഏത് യുദ്ധവിമാനത്തിനും ലാൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യോമതാവളമാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് കേൾക്കേണ്ടതും അറിയേണ്ടതും രാജ്യസ്നേഹികൾ പാടി നടക്കേണ്ടതുമായതുകൊണ്ട് രാവിലെ അത് അറിയിച്ചു എന്ന് മാത്രം.